അടിസ്ഥാനപരമായ നിർമ്മാണ പിശകുകൊണ്ട്, അശാസ്ത്രീയത കൊണ്ട് ഒരു കുഴപ്പമില്ലാതിരിക്കുമ്പോൾ റോഡ് പൊളിഞ്ഞു വീഴുന്ന കഥ ഇത് ഇന്ത്യയിൽ ആദ്യമായാണ്. അങ്ങനെ ആദ്യം നമ്മൾ കണ്ടത് മലപ്പുറം കൂരിയാടാണ്. കൂരിയാട് ചതുപ്പ് നിലത്തിലൂടെ കടന്നു പോകുന്ന ഭാഗം പൊട്ടിക്കീറി ഇടിഞ്ഞു വീണു. വലിയ ദുരന്തമായി മാറി. ഏതാണ്ട് 250 മീറ്റർ ദൂരം പൂർത്തിയായ റോഡ് നഷ്ടപ്പെട്ടു പോയി. അതാ ഇപ്പോൾ അതേ തരത്തിലുള്ള ഒരു അപകടം കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് സംഭവിച്ചിരിക്കുന്നു. കൊട്ടിയത്തിനും ചാത്തന്നൂരിനും ഇടയിൽ ഏതാണ്ട് 100 മീറ്ററിലധികം ഇതേപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. ഇതിന് കാരണം അശാസ്ത്രീയമായ നിർമ്മാണമാണ്. അതായത് ചതുപ്പ് നിലത്തിലൂടെ പോകുമ്പോൾ, വയലുകളുള്ളിടത്ത് പോകുമ്പോൾ അവിടെ ഇങ്ങനെ കുഴിച്ച് കെട്ടി മണ്ണ് പൊക്കി വെച്ചാൽ അതിനെ താങ്ങാനുള്ള ശേഷി ആ മണ്ണിനില്ല, ചതുപ്പ് നിലത്തിനില്ല. അതുകൊണ്ടാണ് അത് പൊട്ടിക്കീറി പോകുന്നത്. ഇത് Kerala ത്തിന്റെ ഭൂപ്രകൃതി മനസ്സിലാക്കാതെ ചെയ്ത ഒരു പ്രവൃത്തിയുടെ തിക്തഫലമാണ്. ഇത്തരത്തിൽ പലയിടങ്ങളിലും ഇപ്പൊ നമ്മൾ വയൽക്കിളികൾ സമരം നടത്തിയിരുന്നു, നമുക്കറിയാം. പിണറായി അതിനെ അടിച്ചു തോൽപ്പിച്ചു. എന്നിട്ട് ഒടുവിൽ അവിടെ വലിയ നീളത്തിൽ വയലുകൾക്കിടയിലൂടെ അവർ പാത കെട്ടി. അതൊക്കെ പോകും. എവിടെയൊക്കെയാണ് വയലുകളിലൂടെ ചതുപ്പിലൂടെ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്, അതെല്ലാം ഇടിഞ്ഞു പോകുന്ന സാഹചര്യമാണ്. കേവലം ഈ ചതുപ്പ് നിലത്ത് മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്തരത്തിൽ ഗൗരവമായ നിർമ്മാണ പിശക് സംഭവിച്ചിട്ടുണ്ട്. ഈ അശാസ്ത്രീയമായ നിർമ്മാണം തുടർന്നാൽ പൂർത്തിയായാലും ഇത് ഇടിഞ്ഞു വീഴും. ഒരുപക്ഷെ ഈ ദേശീയപാത മൂലം ഇവിടെ ഭൂകമ്പങ്ങളും മണ്ണിടിച്ചിലുകളും ഒക്കെ ഉണ്ടാവാം. ഇതാണ് സത്യം. ഈ സത്യം കണ്ടെത്തിയത് മറുനാടൻ ഷാജനല്ല, മനോരമയല്ല, ഇതൊരു വിദഗ്ധ സമിതിയാണ്. കൂരിയാട് അപകടമുണ്ടായപ്പോൾ ദേശീയപാത അതോറിറ്റി ഒരു 4 അംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഈ 4 അംഗ വിദഗ്ധ സമിതി കൃത്യമായി പഠിച്ചിട്ട് റിപ്പോർട്ട് കൊടുത്തു. Kerala ത്തിന്റെ ഭൂപ്രകൃതിക്ക് നിരക്കാത്ത തരത്തിലാണ് ഇവിടെ റോഡ് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. അത് തികച്ചും അശാസ്ത്രീയമാണ്. ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് വീഴ്ച വന്നിരിക്കുന്നു. Kerala ത്തിന്റെ മണ്ണും ഭൂമിയും അതിന്റെ നനവും മഴയും ഒക്കെ മനസ്സിലാക്കാതെ നിർമ്മാണം നടത്തിയത് കൊണ്ട് വലിയ ദുരന്തം സംഭവിക്കാൻ പോകുന്നു. മേൽപ്പാലങ്ങൾ നിർമ്മിക്കേണ്ടിടത്ത് ലാഭിക്കാൻ വേണ്ടി 30ഉം 40ഉം 50ഉം മീറ്റർ ഉയരത്തിൽ ഇരുവശവും കെട്ടിപ്പൊക്കി മണ്ണുകൊണ്ട് താഴ്ത്തി. അങ്ങനെ മണ്ണിട്ട് പൊക്കിയ ഇടങ്ങളൊക്കെ തകർന്നു വീഴാം. അതുപോലെ മണ്ണ് മാന്തിയെടുത്ത ഇടങ്ങൾ വലിയ ഗർത്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരുപാട് ഇടങ്ങളിൽ മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അവിടെയൊക്കെ ഭൂമി പിളരുന്ന തരത്തിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാവാം, വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാവാം, വലിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടാവാം. ഈ റോഡ് നിർമ്മാണത്തിന് പൂർത്തിയായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്തു. അതോറിറ്റി ഇത് മുക്കിവെച്ചു. കാരണം Kerala ത്തിന്റെ റോഡ് നിർമ്മാണം ഏതാണ്ട് മുക്കാൽ ഭാഗവും പൂർത്തിയായി. ഈ മുക്കാൽ ഭാഗവും പൂർത്തിയായത് ഇനി റിപ്പോർട്ടൊക്കെ പുറത്തുവിട്ട് ഇത് അവസാനിപ്പിച്ചാൽ വലിയ നഷ്ടമുണ്ടാവും, അന്വേഷണം ഉണ്ടാവും, ഇതിന്റെ പിന്നിൽ അഴിമതി ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തേണ്ടി വരും. എന്ന് മാത്രമല്ല 80% പൂർത്തിയായ റോഡ് എന്തു ചെയ്യും? അതുകൊണ്ടത് പൂഴ്ത്തിവെച്ചു. കൂരിയാട് അതങ്ങനെ അങ്ങ് തീരെങ്കിൽ തീരട്ടെന്ന് വെച്ചു. പക്ഷെ ഇപ്പോഴിതാ കൊട്ടിയത്തും ഉണ്ടായിരിക്കുന്നു. കൂരിയാട് ഉണ്ടാവുകയും കൊട്ടിയത്ത് ആവർത്തിക്കുകയും ചെയ്തതോടെ ഇനി മൂടി വയ്ക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ദേശീയപാത നിർമ്മാണം ഇത്തരത്തിൽ മുമ്പോട്ട് കൊണ്ടുപോയാൽ Kerala ത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും.